നമസ്കാരം.
മല്ലു പേപ്പർ അവന്മാർ എന്നെ കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എടാ ഇവന്മാ, എടാ മല്ലു പേപ്പർ, നിനക്കൊക്കെ എന്തുവാടാ? നിനക്കൊക്കെ കഴിവുണ്ടോ?
ഇതെവിടെയോ ആരോ പറഞ്ഞു കേട്ടു. ആ.
നീ എന്റെ മുന്നിൽ ഇങ്ങോട്ട് വാ. നീ ആദ്യം, നീ രണ്ടാണോ എന്റെ മുന്നിൽ വാ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വന്നാ ഉണ്ടല്ലോ, കാണിച്ചു തരാം ഞാൻ.
നീ പേടിക്കണം, അത്രേ ഉള്ളോ? ഇത്ര മതിയോ? വേണ്ട വേണ്ട വേണ്ട.
എടാ, എന്റെ പൊന്നെ, എടാ, നീയൊക്കെ എന്റെ മുന്നിലൊന്ന് വന്ന് നിന്ന് കാണിക്ക്. എന്നെ കൊണ്ട് തന്നെ ജീവിക്കുക.
നീ നിന്റെ അപ്പനെ എങ്ങനാണ് ഗതി പിടിക്കുന്നത്? ഒരു നിരപ്പെട്ടികൾ പന്നികള്.
ഇനിയിപ്പോ എവിടെന്നെങ്കിലും വഴിയിലൊക്കെ വെച്ച് കാണുകയെന്ന് വിചാരിക്കുക നിങ്ങള്.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
മറ്റവരുടെ മുഖം നമുക്കറിയില്ല, പക്ഷെ ഇവരെ ഫേസ് അറിയാം. ഫസ്റ്റ് എന്താ ചെയ്യാ? കല്ലെടുത്തെറിയോ അല്ലെ അടിക്കോ?
അന്നത്തെ മൂഡ് പോലെ ഇരിക്കും.
ഹോ, എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
Manager, good bye. Sir ജീവിച്ചിരുന്നാ നമുക്ക് വീണ്ടും കാണാം.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.